ഗായ്സ്, നമ്മളെ ക്രിസ്മസ് ചന്തയാണ് പെരുമ്പിലാവ് കേട്ടോ. പെരുമ്പിലാവ് ക്രിസ്മസ് ചന്തയാണെന്ന്. ക്രിസ്മസ് ചന്ത ആയതുകൊണ്ട് നമ്മളെ നാടൻ കന്നുകളെടുത്ത് നല്ല അത്യാവശ്യം ആൾക്കാരുണ്ട് വാങ്ങാനും. ഇപ്പൊ തന്നെ നല്ല നാടൻ പശുക്കളുണ്ട് ചന്തയില്. നല്ല നാടൻ പശുക്കളാണ്.
ഞങ്ങളൊക്കെ എടുപ്പിക്കണം കേട്ടോ.
പിന്നെന്താ
നമ്മളെ ഹക്കീംക്ക, തോമസ് ഹക്കീംക്ക,
ഇവിടെ എന്താ പാട്? എവിടെ നിങ്ങളെ കണ്ടിട്ടില്ലല്ലോ. നിങ്ങളേത് വയ്ക്ക ആളൊന്ന് കൊണ്ടുവരി, എന്നിട്ട് നമുക്ക് എടുക്കാം.
ഹക്കീം ആടുന്ന് കച്ചവടം
നടക്കട്ടെ, കച്ചവടം നടക്ക അവിടെ.
ആ ഏരിയയില് പ്രസിദ്ധനാണ്.
ഇതാണ് നമ്മളെ
ആ ഏരിയയിലെ പ്രസിദ്ധമായ ആളാണ്.
ആ പ്രസിദ്ധമായ ആളാണ്.
മൂന്ന് സിദാനിയായിട്ടാ വന്നത്. ഇതേ 400 അത്ര മതി.
ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു പരിപാടി എടുക്കുന്നുണ്ട്. ഇത് വരുന്ന പൈസ
സിബായ് പുളിയുണ്ടോ?
ആ ഓളില്ല മച്ചോ.
ഇല്ലേ?
അല്ല, ഇതുണ്ടോ, മൂന്ന് നാടൻ പോത്തുകളാണ് തോന്നുന്നത് കണ്ടിട്ട്. കച്ചവടം
എന്താ പോരുന്നില്ലേ?
അല്ല, ഇതിപ്പോ കച്ചവടം ആക്കിയതാണ്. നിങ്ങൾ വാങ്ങി കൊടുത്ത് കെട്ടിയതാ? ആ
പറഞ്ഞോടി പേര് പിടിക്കാം, അതൊക്കെ പിടിക്കാം.
ഇതെന്താ ഈ മൂന്ന് പോത്തുകുട്ടികളെ നമ്മൾ അക്കീമ്പായും ടീമും കൂടി കച്ചവടം പറഞ്ഞുകൊണ്ട് നിൽക്കാണ്. നോക്കുക എങ്ങനെയൊക്കെയാണ്. കണ്ടോ, മൂന്ന് പോത്തുകളും കൂടി കേട്ടോ. നല്ല കേട് തീർന്ന കുട്ടികളാണ് കണ്ടിട്ട്. നല്ല നാടൻ പോത്തുകൾ കേട്ടോ. സംസാരിച്ചോണ്ടിരിക്കുന്നുണ്ട് അവര്. ഇതന്നൊന്ന്
ഞാൻ മാറ്റി കെട്ടണോ ഞാൻ പറയും. ഇന്ത്യതാക്കിക്ക. സന്തോഷം കയറണത് ശരിയാക്കിക്ക. ആ നോക്കണ്ട, ആ നോക്കണ്ട, സന്തോഷം കയറില്ലേ? കൈക്ക് വൈ കെട്ടി.
നമ്മളല്ലേ.
ഇവിടെ എങ്ങനെതാ
പോട്ടെ, ഇനിയിപ്പോ എന്തായാലും പിന്നെ കൊണ്ടൊന്നല്ല വേണ്ട. ഇപ്പൊ നിന്നിക്കറിയാല, കുറച്ചു കാലം ഞാൻ കാണാൻ തുടങ്ങിയിട്ട്. ആണ്ടർത്തിക്ക് നമ്മ കൊണ്ടുവരാൻ പാടുള്ള സാധനം ഇങ്ങനെയൊക്കെ പറഞ്ഞാ എങ്ങനെയാണ്? ആരൊക്കെ നിർത്തിയില്ല.
നല്ല ചുരുക്കുള്ള കുട്ടികളാട്ടോ ഈ കാണുന്നത്.
അതുകൊണ്ട്
കണ്ടോ കൊണ്ടുപോകുന്നുണ്ട്. രണ്ട് നാടൻ പോത്തുകൾ കേട്ടോ. നല്ല ഉഷാറുള്ള കുട്ടികളാണ്. ഇപ്പൊ വരിക, ഇപ്പൊ കൊണ്ടുവരാ. എന്തായാലും പറഞ്ഞു രണ്ടും കൂടിയില്ല ജോഡില്ല. ഇവിടെ നമ്മൾ നാട്ടിൽ നിർത്തിയതല്ല, നാട്ടിലുള്ള പോത്തല്ല, പെരി നിർത്തിയതാ. ഇതുണ്ടോ രണ്ട് നല്ല നല്ല സൂപ്പർ പോത്തുകളാട്ടോ കണ്ടിട്ട് വളർത്തു കുട്ടികള്. 1.40 പറയുന്നത് രണ്ടും കൂടി കേട്ടോ. നാടൻ പോത്തലാണ്. ഇത് ഏകദേശം കച്ചവടം തീരുമാനമായിക്കണ്. ഒന്ന് കൊണ്ടുപോയി, ഇത് ഈ രണ്ടും കൂടി അതാ. നല്ല കുട്ടികളാട്ടോ. അല്ല തീരുമാനമായാ?
തീരുമാനായി.
ഒന്ന് തീരുമാനമായി. ഇത് നോക്കിക്കൊണ്ടിരിക്കാണ്. നമ്മളെ പെരുമ്പിലാവ് കന്നുകാലി ചന്ത കേട്ടോ. ക്രിസ്മസ് ചന്തയാണ്, ക്രിസ്മസ് ചന്ത കേട്ടോ. ഇനി നാളെ ക്രിസ്മസ് ചന്ത ഉണ്ടാവില്ല, നാളെ മഞ്ചേരിയിലുണ്ട് ചന്ത. അപ്പൊ ഇന്നത്തെ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് തങ്ങളതാ ഒരെണ്ണം കച്ചവടമായി കൊണ്ടുപോയിന്നാ പറഞ്ഞത്. ഇനി അടുത്ത രണ്ടെണ്ണം ഇതങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവര്. വലിയ കുഴപ്പമൊന്നുമില്ല, പോത്തുകള് നല്ല ഉഷാറാണ്, വളർത്തു കുട്ടികളാണ്. അത് രണ്ടും പാടെ കുത്തുവിടണ്. നമ്മള് കണ്ടത് പറയുന്നൊക്കെ പറയുന്നുണ്ട്. നോക്കുക, ഓരോരുത്തർ വണ്ടിയിൽ ഇങ്ങനെ കൊടുന്ന് ഇറക്കുന്നുണ്ട്. നമ്മളീ കുറച്ച് വൈക്കോലെടുത്ത് കച്ചവടം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വൈക്കോൽ ഇതാ കൈക്ക് കൊടുക്കുന്നുണ്ട്. ഇതാണ് കച്ചവടം. <laughs> ഇപ്പൊ കണ്ടില്ലേ? ഏകദേശമൊക്കെ കണ്ട് തീരുമാനമായ കോലാണ് കണ്ടിട്ട്. അടുത്തൊരാളിതാ വണ്ടിയിൽ വന്നിക്കണ്. നല്ല ഉഗ്രം കുട്ടികളാട്ടോ. അടങ്ങി നിൽക്കണില്ല. നോക്കാം, ഏകദേശമൊക്കെ ഈ കാക്കാൻ്റെ ആണ് തോന്നുന്നത്.
വലിയ വില ഉണ്ടെന്നാ പറയുന്നത്.
എന്താ അപ്പൊ ഇതാണ് ഇന്നത്തെ ചന്തീത്തത്. ആയിട്ടില്ല കേട്ടോ. അതിൽ ഒരെണ്ണാണ് കച്ചവടം ആയത്. അപ്പൊ ബാക്കിയുള്ളതിനെ അങ്ങനെ തന്നെ കൊണ്ടുപോവാണ്. ഇതാ. ഇത് രണ്ട് മോലാട്ടോ.
ആ ഭയങ്കര പിന്നെ അതാ വീട്ടിൽ ഞാൻ നിൽക്കണേ. നീ വിട്ടാ നമ്മൾ.